ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ അപ്പപ്പോൾ തന്നെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ അമർത്തുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്തവർക്ക് മാത്രമേ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭ്യമാവൂ.
നമസ്കാരം, എല്ലാവർക്കും ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. ശിവൻ, vishnu, devi തുടങ്ങിയ ദേവതകൾക്ക് ക്ഷേത്രങ്ങളുള്ളതുപോലെ സുബ്രഹ്മണ്യന് കേരളത്തിലെമ്പാടും ക്ഷേത്രങ്ങൾ സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ തമിഴ്നാട്ടിൽ ഓരോ ഗ്രാമത്തിലും Subrahmanya ക്ഷേത്രങ്ങൾ കാണപ്പെടുന്നു. എണ്ണത്തിൽ കുറവാണെങ്കിലും കേരളത്തിലും നിരവധി Subrahmanya ക്ഷേത്രങ്ങളുണ്ട്. സ്കന്ദപുരാണത്തിലെ ശിവരഹസ്യഖണ്ഡത്തിലുള്ള സംഭവകാണ്ഡത്തിൽ സ്കന്ദോൽപത്തി വർണ്ണിച്ചിട്ടുണ്ട്. താരകാസുര നിഗ്രഹത്തിനായി ദേവന്മാർ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായാണ് പാർവതീ പരിണയം നടന്നത്. ശിവപാർവതി സംയോഗത്തിൽ നിർഗളിച്ച രേതസ് ഭൂമിയാകെ നിറഞ്ഞു. ഭൂമിദേവിക്ക് താങ്ങുവാൻ കഴിയാതെ വന്നപ്പോൾ ദേവകളുടെ നിർദ്ദേശപ്രകാരം അഗ്നി രേതസ് ഭക്ഷിച്ചു. ആ രേതോ ചൈതന്യത്തിൻ്റെ ശക്തിയാൽ അഗ്നിയുടെ തേജസ് കുറഞ്ഞു. ഒടുവിൽ അഗ്നി ശിവരേതസിനെ ഗംഗയുടെ ഉത്ഭവസ്ഥാനത്തുള്ള saravanapoikail നിക്ഷേപിച്ചു. ആ ശിവരേതസിൽ നിന്നാണ് Subrahmanya ജനനം. ആറ് മുഖങ്ങളുമായി ജനിച്ച ശിശുവിനെ vishnu ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ആറു കൃത്തികകൾ മുലകൊടുത്തു. അങ്ങനെ സുബ്രഹ്മണ്യൻ കാർത്തികേയനായി. കുമാരൻ എന്ന പേരിൽ ഗംഗയുടെയും സ്കന്ദൻ എന്ന പേരിൽ പാർവതിയുടെയും ഗുഹൻ എന്ന പേരിൽ ശിവന്റെയും മഹാസേനൻ എന്ന പേരിൽ അഗ്നിയുടെയും ശരവണൻ എന്ന പേരിൽ ശരവണത്തിൻ്റെയും കാർത്തികേയൻ എന്ന പേരിൽ കൃത്തികകളുടെയും മകനായി സുബ്രഹ്മണ്യൻ അറിയപ്പെട്ടു തുടങ്ങി. ഒടുവിൽ പരാശക്തിയായ ശ്രീ parvathy ആറു തലകൾക്കും മുലപ്പാൽ നൽകുന്നതോടെ ശിശു ഏകശിരസ്കന്ദനായി മാറി. ആറ് മുഖങ്ങൾ യോഗശാസ്ത്രത്തിലെ ഷഡാധാരങ്ങളുടെയും പാർവതിയുടെ മുലയൂട്ടൽ സഹസ്രാര പത്മത്തിൽ നിന്നും നിർഗളിക്കുന്ന അമൃതധാര പാനം ചെയ്യുന്നതിൻ്റെയും പ്രതീകമാണെന്ന് കരുതിപ്പോരുന്നു. സംഘകാലം മുതൽ തന്നെ ദക്ഷിണേന്ത്യയിൽ സ്കന്ദാരാധന വ്യാപിച്ചിരുന്നു. ശക്തിധരൻ, സ്കന്ദൻ, സേനാപതി, murugan, Shanmughan, വള്ളി കല്യാണസുന്ദരൻ, ബ്രഹ്മചാരി സുബ്രഹ്മണ്യൻ, ശരവണഭവൻ എന്നിങ്ങനെ നിരവധി സങ്കല്പങ്ങളിൽ Subrahmanya വിഗ്രഹങ്ങൾ കാണപ്പെടുന്നുണ്ട്. രണ്ട്, നാല്, ആറ്, പന്ത്രണ്ട് എന്നീ ക്രമത്തിൽ കൈകളോടു കൂടിയതാണ് വിഗ്രഹം.
മയിലാണ് Subrahmanya വാഹനമെങ്കിലും ധ്വജാഗ്രത്തിൽ കുക്കുട സങ്കല്പമാണുള്ളത്. സുബ്രഹ്മണ്യന്റെ ആറ് മുഖങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ആറ് ക്ഷേത്രങ്ങൾ തമിഴ്നാട്ടിലുണ്ട്. palani, thiruparankundram, tiruchendur, kumbakonam, alagar malai എന്നിവ അതിൽ ഉൾപ്പെടുന്നു. കുന്റുത്തോരടൽ എന്ന ക്ഷേത്രം ഏതെന്ന കാര്യത്തിൽ ഭിന്നാഭിപ്രായമാണ് നിലവിലുള്ളത്. പഴനിയാണ് ഏറ്റവും പ്രസിദ്ധ ക്ഷേത്രം. അഗസ്ത്യമുനിയുടെ ശിഷ്യരിൽ പ്രമുഖനായിരുന്ന ഭോഗർ എന്ന യോഗിവര്യനാണ് പഴനിയിൽ പ്രതിഷ്ഠ നടത്തിയത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒൻപത് പാഷാണങ്ങൾ കൂട്ടിച്ചേർത്താണ് ഭോഗർ ആ വിഗ്രഹം നിർമ്മിച്ചതത്രേ. ബാലസന്യാസി അഥവാ ആണ്ടിപ്പണ്ടാരമായാണ് അവിടെ പ്രതിഷ്ഠാസങ്കല്പം. വള്ളിയും ദേവസേനയുമാണ് സുബ്രഹ്മണ്യന്റെ പത്നിമാർ. ഇതിൽ വള്ളി ശ്രീലങ്കയിലെ കതിർഗ്രാമക്കാരിയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവിടെ പ്രസിദ്ധമായ ഒരു Subrahmanya ക്ഷേത്രവുമുണ്ട്. ഹരിപ്പാട്, പെരുന്ന, പയ്യന്നൂർ, പെരളശ്ശേരി, ഉദയനാപുരം, കിടങ്ങൂർ തുടങ്ങിയവ കേരളത്തിലെ പ്രസിദ്ധ Subrahmanya ക്ഷേത്രങ്ങളാണ്. ആറടിയോളം ഉയരമുള്ള ചതുർബാഹുവായ ശിലാവിഗ്രഹമാണ് ഹരിപ്പാട് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഇത്രയും വലിപ്പവും ആകാരഭംഗിയും ചൈതന്യവുമുള്ള Subrahmanya വിഗ്രഹങ്ങൾ അപൂർവമാണ്. തുലാപായസമാണ് ഈ ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാട്. ചങ്ങനാശ്ശേരി പെരുന്ന ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഉരിയരി പായസവും പ്രസിദ്ധമായ ഒരു വഴിപാടാണ്. ത്രേതായുഗത്തിൽ പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടത് എന്ന് വിശ്വാസമുള്ള പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം പ്രസിദ്ധമാണ്. രോഗശാന്തി, അഭീഷ്ടസിദ്ധി തുടങ്ങിയവയ്ക്ക് ഇവിടെ ഭജനം പാർക്കുന്ന പതിവുണ്ട്. തണ്ണീരമൃത് ഇവിടെ ഒരു വിശേഷപ്പെട്ട വഴിപാടാണ്. പാലക്കാട് ജില്ലയിലെ കൊടുമ്പിൽ അപൂർവമായ ഒരു Subrahmanya ക്ഷേത്രമുണ്ട്. വള്ളി സമേതനായ സുബ്രഹ്മണ്യനാണ് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. മംഗല്യസിദ്ധിക്കും ജാതകത്തിലെ ചൊവ്വാദോഷത്തിന് പരിഹാരമായും ഇവിടെ ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുന്നത് ഫലപ്രദമാണ്. ജാതകമില്ലാത്തവർക്ക് വിവാഹം കഴിക്കുന്നതിന് മുൻപ് പരസ്പരം പൊരുത്തമുണ്ടോ എന്നറിയുന്നതിനും ഈശ്വരഹിതം അറിയുന്നതിനും ഈ ക്ഷേത്രത്തിൽ ചില സവിശേഷ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. Subrahmanya ക്ഷേത്രങ്ങളിൽ ഷഷ്ഠി ഏറ്റവും പ്രധാന ദിനമാണ്. മകരത്തിലെ പൂയം നാളും Subrahmanya ക്ഷേത്രങ്ങളിൽ പ്രധാനമാണ്. കാവടിയാട്ടമാണ് ഈ ദിനത്തിൽ മുഖ്യ ചടങ്ങ് അഥവാ വഴിപാട്. Subrahmanya ഭക്തർ അന്ന് ഭക്തിപൂർവം കാവടിയേന്തി ക്ഷേത്രത്തിലെത്തുന്നു. ഏകദേശം അറുപത് സെന്റിമീറ്ററോളം നീളമുള്ളതും വീതി കുറഞ്ഞതുമായ ഒരു പലകയിൽ ഘടിപ്പിച്ച കമനാകൃതിയിലുള്ള ഒരു ഉപകരണമാണിത്. മയിൽപീലി, പട്ടുതുണി, വർണ്ണക്കടലാസുകൾ തുടങ്ങിയവ കൊണ്ട് ഇത് അലങ്കരിച്ചിരിക്കും.
ഇതിൻ്റെ രണ്ടറ്റങ്ങളിലും ഘടിപ്പിച്ചിട്ടുള്ള മൊന്തകളിൽ പാല്, പനിനീർ, തേൻ, ഇളനീർ, ശർക്കര, പുഷ്പം, ഭസ്മം, എണ്ണ, കുങ്കുമം തുടങ്ങിയവ സുബ്രഹ്മണ്യന് സമർപ്പിക്കാനായി കരുതുന്നു. ഭക്തന്മാർക്ക് കാവടി സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രതിരൂപം തന്നെയാണ്. അഗ്നിക്കാവടി, പനിനീർ കാവടി, പാൽക്കാവടി, ഭസ്മക്കാവടി, മത്സ്യക്കാവടി, വേൽക്കാവടി, പീലിക്കാവടി, അഭിഷേകക്കാവടി, അമ്പലക്കാവടി തുടങ്ങിയവയാണ് പ്രധാന കാവടികൾ. ജ്യോതിഷത്തിൽ ചൊവ്വയുടെ അധിദേവതയാണ് സുബ്രഹ്മണ്യൻ. മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം രാശികളിൽ നിൽക്കുന്ന ചൊവ്വയുടെ ദശാകാലത്ത് സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം, ഷഷ്ഠിവ്രതാനുഷ്ഠാനം, കാവടിയെടുക്കൽ തുടങ്ങിയവ നടത്തുന്നത് ദോഷശാന്തിക്കും ഐശ്വര്യത്തിനും ഉത്തമമാണ്. ജാതകന്റെ ജന്മനക്ഷത്രം, ഷഷ്ഠി, പൂയം എന്നീ ദിനങ്ങളിൽ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്താം. കുജദോഷം മൂലം മംഗല്യ തടസ്സമോ മംഗല്യ ദുരിതമോ അനുഭവിക്കുന്നവർ വള്ളി സമേതനായ സുബ്രഹ്മണ്യനുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി ചുവന്ന പട്ട് സമർപ്പിക്കുകയും മറ്റു വഴിപാടുകൾ കഴിക്കുകയും ചെയ്യുന്നത് ദോഷശാന്തിക്ക് ഫലപ്രദമാണ്. മേടം, ചിങ്ങം രാശികൾ ലഗ്നമായി ജനിച്ചവരും ജാതകത്തിൽ ചൊവ്വ ഓജരാശിയിൽ ഒൻപതിൽ നിൽക്കുന്നവരും പതിവായി സുബ്രഹ്മണ്യനെ ഭജിക്കുന്നത് ശ്രേയസ്കരമാണ്. കാർത്തിക, ഉത്രം, ഉത്രാടം, അശ്വതി, മകം, മൂലം, പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് കുജദശ പൊതുവെ അശുഭമായിരിക്കും. ഇവർ അക്കാലത്ത് പതിവായി സുബ്രഹ്മണ്യ ഭജനം, ചൊവ്വാഴ്ച തോറും സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം എന്നിവ നടത്തേണ്ടതാണ്. ഓം മജൽ ഭുവേ നമ എന്നതാണ് സുബ്രഹ്മണ്യന്റെ മൂലമന്ത്രം. ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. ശക്തിഹസ്തം വിരൂപാക്ഷം ശിഖിവാഹം ഷഡാനനം ദാരുണം രിപുരോഗഘ്നം ഭാവയേ കുക്കുടധ്വജം. ഈ മന്ത്രങ്ങൾ സുബ്രഹ്മണ്യന്റെ പ്രധാനപ്പെട്ട പ്രാർത്ഥനാ മന്ത്രങ്ങളാണ്. ഇവ കൂടാതെ ശ്രീ സുബ്രഹ്മണ്യ അഷ്ടോത്തര ശതം, രുദ്രയാമള തന്ത്രത്തിലുള്ള കാർത്തികേയ സ്തോത്രം തുടങ്ങിയവയും നിത്യജപത്തിന് ഉത്തമമാണ്. സിന്ദൂരവർണ്ണത്തിൻ്റെ കാന്തിയോടുകൂടിയവനും ചന്ദ്രനെപ്പോലെ മുഖമുള്ളവനും താമരപ്പൂവ്, അഭയമുദ്ര, വേല്, കോഴി എന്നിവയെ കൈകളിൽ ധരിക്കുന്നവനും ചുവന്ന പട്ടും കുറിക്കൂട്ടുകളുമണിഞ്ഞവനും ആരാധിക്കുന്നവരുടെ ഭയത്തെ നശിപ്പിക്കുന്നവനുമായ സുബ്രഹ്മണ്യനെ ഭജിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉറപ്പാണ്. നമസ്കാരം. കൂടുതൽ വീഡിയോകൾക്കായി ജ്യോതിഷ വാർത്തയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ.